ഓച്ചിറയിൽ കഞ്ചാവുമായി അഞ്ചു പേർ പിടിയിലായി. ചവറ സ്വദേശികളാണ് അറസ്റ്റിലായത്. ഓച്ചിറ സ്കൈലാൻഡ് ജംഗ്ഷൻ വെച്ചാണ് പോലീസ് സംഘം ഇവരെ പിടികൂടിയത്. ഓച്ചിറയിൽ യുവാക്കളിൽ നിന്നുമാണ് മുപ്പത് കിലോ കഞ്ചാവ് പിടികൂടിയത്. സംഭവത്തിൽ ചവറ സ്വദേശികളായ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. ചവറ മുകുന്ദപുരം മടപ്പള്ളി തുരുത്തിയിൽ മുപ്പത്തിയഞ്ചുകാരനായ ഷൈബുരാജ്, പന്മന കോലം കാവയിത്തുതക്കതിൽ മുപ്പത്തിരണ്ടുകാരനായ പ്രമോദ്, ചവറ തോട്ടിന് വടക്ക് വൈങ്ങേലിൽ തറവാട്ടിൽ ജീവൻ ഷാ, പയ്യലക്കാവ് സുനാമി കോളനിയിലെ കുമാർ, ചവറ തോട്ടിന് വടക്ക് വിഷ്ണുഭവനിൽ വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായത്. ഓച്ചിറ സ്കൈലാൻഡ് ജംഗ്ഷനിൽ ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് സംഘത്തെ ഓച്ചിറ പോലീസ് പിടികൂടിയത്. എസ് ഐമാരായ തോമസ് ഹീറ്റസ്, എസ് ഐ സുനിൽ, സി പി ഒമാരായ രാജേഷ്, ബിജി, ഹോംഗാർഡ് ജി കെ നായർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതികളെ പിടികൂടിയത്. കാറിൽ കഞ്ചാവ് കടത്തുകയായിരുന്ന ഇവരെ രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് പിടികൂടിയത്. News bureau, Ochira.